സഹകരണ സ്ഥാപനങ്ങളെയും ജീവനക്കാരെയും ദോഷകരമായി ബാധിക്കുന്ന നിയമ ഭേദഗതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആലപ്പുഴയിലെ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിലായിരുന്നു മാർച്ചും ധർണയും. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
സഹകരണ സ്ഥാപനങ്ങളെയും ജീവനക്കാരെയും ദോഷകരമായി ബാധിക്കുന്ന ചട്ടം ഭേദഗതികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാർ ആലപ്പുഴ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കേരള cooperative employees union C I T U സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് മാർച്ചും ധർണയും നടത്തിയത്. K C E U Alappuzha ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിൽ നിരവധി ജീവനക്കാർ പങ്കെടുത്തു. ബോട്ട് ജെട്ടിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിനും നാടിനും നൽകിയിട്ടുള്ള സംഭാവന എന്താണ്? അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് സി ഐ ടി യു അടക്കമുള്ള തൊഴിലാളി പ്രസ്ഥാനം. ആ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. മറിച്ച് എണ്ണപ്പെട്ട അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ നടക്കുമ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിക്കാറില്ല C I T U. Cooperative employees യൂണിയന്റെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ അപ്പോഴപ്പോ തിരുത്താൻ ആവശ്യമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്.
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി വി കുഞ്ഞുമോൻ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി പി രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി മനു ദിവാകരൻ, പ്രിയ ജയപ്രകാശ്, അപ്പുക്കുട്ടൻ, രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. സഹകരണ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക, കാലാവധി കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുക, കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച നിവേദനങ്ങൾ അംഗീകരിക്കുക, കേന്ദ്ര സർക്കാരിന്റെ സഹകരണ വിരുദ്ധ നിലപാടുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. Win media, Alappuzha.